ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഷനിലായ ഇടതുപക്ഷ സഹയാത്രികനായ കേരള സർവകലാശാല മുൻ രജിസ്ട്രാർ KS Anilkumar പുതിയ തന്ത്രവുമായി രംഗത്ത്. സസ്പെൻഷനെതിരെ അനിൽകുമാർ കോടതിയിൽ ഹർജി നൽകിയെങ്കിലും അത് പിൻവലിച്ച് ഓഫീസിലെത്തി ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രവേശിക്കുന്നത് VC വിലക്കി. VCയുടെ അനുമതി കൂടാതെ പ്രവേശിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ സർവകലാശാല ചട്ടപ്രകാരമുള്ള മേൽനടപടികൾക്ക് വിധേയനാകുമെന്നും കഴിഞ്ഞ ദിവസം VC doctor Ciza Thomas notice നൽകിയിരുന്നു. ഇതിനു പിന്നാലെ തനിക്ക് ദേഹാസ്വാസ്ഥ്യമുള്ളതുകൊണ്ടും രക്തസമ്മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുള്ളതുകൊണ്ടും ഡോക്ടറുടെ ഉപദേശപ്രകാരം ഇന്നു മുതൽ കുറച്ചുനാളത്തെ അവധി വേണമെന്ന അപേക്ഷ VCക്ക് മെയിലായി അയച്ചു. തന്റെ അഭാവത്തിൽ രജിസ്ട്രാറുടെ ചുമതല പരീക്ഷാ കൺട്രോളർക്കോ കാര്യവട്ടം ക്യാമ്പസ് ജോയിന്റ് രജിസ്ട്രാർക്കോ നൽകണമെന്ന് കൂടി അവധി അപേക്ഷയിൽ എഴുതിയിട്ടുണ്ട്. വിദേശ പര്യടനം കഴിഞ്ഞ് ഇന്ന് ചുമതലയേറ്റ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേലിനാണ് അപേക്ഷ അയച്ചത്. സസ്പെൻഷനിൽ തുടരുന്ന ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തിയെന്ന് രേഖപ്പെടുത്തി VC leave അപേക്ഷ നിരസിച്ചു. രജിസ്ട്രാറുടെ ചുമതല ഡോക്ടർ മിനി കാപ്പന് നൽകിക്കൊണ്ടും ജോയിന്റ് രജിസ്ട്രാർമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുമുള്ള VCയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ കൂട്ടാക്കാതിരുന്നവർക്ക് എതിരെ നടപടിയുണ്ടാകും. ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിന് കാരണക്കാരായതിനാണ് ഉത്തരവ് നടപ്പാക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയെന്നാണ് സൂചന. അതേസമയം SFIയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഉപരോധം സൃഷ്ടിച്ച് നശിപ്പിച്ച സർവകലാശാലയുടെ വസ്തുവകകളുടെ നഷ്ടം കണക്കാക്കാൻ VC university engineering വിഭാഗത്തിന് നിർദ്ദേശം നൽകി. നഷ്ടപരിഹാരം ബന്ധപ്പെട്ടവരിൽ നിന്നും ഈടാക്കണമെന്ന നിലപാടാണ് VCക്ക്.